അഫ്ഗാനിസ്ഥാനിൽ നിന്നും അമേരിക്കൻ സൈന്യം പിൻവാങ്ങിയതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ബന്ധത്തിന് കൂടുതൽ ആഘാതമേൽപ്പിച്ചുകൊണ്ട് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു ആവശ്യം പുതിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് ഇപ്പോൾ തുടക്കമിട്ടിരിക്കുകയാണ്. തന്ത്രപ്രധാനമായ ബൽഗ്രാം വ്യോമതാവളം അമേരിക്കയ്ക്ക് തിരികെ നൽകണമെന്നാണ് ട്രംപിന്റെ പ്രധാന ആവശ്യം. എന്നാൽ താലിബാൻ ഈ ആവശ്യം ശക്തമായി തള്ളിക്കളയുകയും അഫ്ഗാനിസ്ഥാന്റെ പരമാധികാരത്തിൽ ഒരു വിട്ടുവീഴ്ചയും തയ്യാറല്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ട്രംപിന്റെ ഈ നീക്കം അമേരിക്കൻ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം വീണ്ടും വർദ്ധിപ്പിക്കാനുള്ളൊരു ശ്രമമായിരിക്കാമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയാണ്. അതേസമയം താലിബാന്റെ ഭാഗത്തുനിന്നുണ്ടായ ഈ ശക്തമായ നിലപാട് അവർ അന്താരാഷ്ട്ര സമൂഹത്തിന് ഒരു പുതിയ സന്ദേശം നൽകിയിരിക്കുന്നു എന്നതിന്റെ ഒരു സൂചന കൂടിയാണ്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണത്തിന് ശേഷമാണ് അമേരിക്ക അഫ്ഗാനിസ്ഥാൻ സൈനിക നടപടികൾ ആരംഭിക്കുന്നത്. അൽ ഖ്വയ്ദയും താലിബാനെയും ലക്ഷ്യമിട്ടുള്ള ഈ നീക്കങ്ങൾ ബൽഗ്രാം വ്യോമതാവളം അമേരിക്കൻ സൈന്യത്തിന്റെ പ്രധാനപ്പെട്ട ഒരു താവളമായിരുന്നു. കാബൂളിൽ നിന്ന് ഏകദേശം അറുപത്തിനാല് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ താവളം സൈനിക നീക്കങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുള്ള ഒരു കേന്ദ്രമെന്ന നിലയിൽ അമേരിക്കയ്ക്ക് വലിയ തന്ത്രപ്രധാനമുള്ള ഒരു സ്ഥലമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിൽ യു എസ് സൈന്യം അപ്രതീക്ഷിതമായി ഈ താവളത്തിൽ നിന്ന് പിൻവാങ്ങിയത് വലിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ടായിരുന്നു. യു എസ് സൈന്യം പിൻവാങ്ങിയതിന് തൊട്ടു പിന്നാലെ താലിബാൻ ഈ താവളത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും അത് സ്വന്തം സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഈ സംഭവം അമേരിക്കയുടെ പിന്മാറ്റത്തിലെ പട്ടാള ചിട്ടകളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും സജീവമാക്കുന്ന കാരണമായി മാറ്റുകയായിരുന്നു. ട്രംപിന്റെ ഈ ആവശ്യം ഒരു രാഷ്ട്രീയ ഭീഷണി എന്നതിലുപരി അമേരിക്കൻ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പിക്കാനുള്ള ഒരു ശ്രമമായാണ് പലരും കാണുന്നത്. അദ്ദേഹത്തിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ തുടർച്ചയായി തന്ത്രപ്രധാനമായ വിദേശ ആസ്തികൾ തിരികെ പിടിക്കാനുള്ള ഒരു ശ്രമമാണ്. നിർമ്മിച്ച യു എസിന് തന്നെ വ്യോമതാവളം തിരികെ നൽകണം, അല്ലാത്ത പക്ഷം മോശം കാര്യങ്ങൾ സംഭവിക്കും എന്ന ട്രംപിന്റെ ഭീഷണി അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ചർച്ചകൾക്കിപ്പോൾ വഴിവെച്ചിരിക്കുകയാണ്. ട്രൂത്ത് എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ട്രംപ് നടത്തിയ ഈ പ്രസ്താവന താലിബാന്റെ പക്ഷത്തു നിന്നും ശക്തമായൊരു പ്രതികരണത്തിനും കാരണമായിരിക്കുകയാണ്. ട്രംപിന്റെ ആവശ്യത്തിന് താലിബാൻ ഭാഗത്തു നിന്ന് ശക്തമായ മറുപടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്. താലിബാൻ വക്താവ് സബീഹുള്ള മുജാഹിദ് ട്രംപിന്റെ വാദത്തെ തള്ളിക്കളയുകയും ചെയ്തു. അമേരിക്ക യാഥാർത്ഥ്യബോധത്തോടെയും യുക്തിയോടെയും നയങ്ങൾ സ്വീകരിക്കണമെന്നും മുജാഹിദ് താക്കീത് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇത് വെറുമൊരു പ്രസ്താവനയല്ല, മറിച്ച് താലിബാൻ അധികാരത്തിലിരിക്കുന്ന ഒരു ഭരണകൂടമാണെന്നും അന്താരാഷ്ട്ര കാര്യങ്ങളിൽ തങ്ങൾക്ക് സ്വന്തമായ നിലപാടുണ്ടെന്നും ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കുന്ന ഒരു ശ്രമം കൂടിയായിരുന്നു. ഈ നിലപാട് അഫ്ഗാനിസ്ഥാൻ പരമാധികാരത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറല്ല എന്നതിന്റെ ഏറ്റവും വലിയൊരു സൂചനയാണ്. ഇതിനേക്കാൾ ശക്തമായ പ്രതികരണമാണ് അഫ്ഗാൻ പ്രതിരോധ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട മേധാവി ഫസീഹുദ്ദീൻ ഫിത്രത്ത് നടത്തിയിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാന്റെ ഒരു ഇഞ്ച് മണ്ണ് പോലും അമേരിക്കയ്ക്ക് വിട്ടു നൽകാൻ ഞങ്ങൾ തയ്യാറല്ല, അദ്ദേഹം പറയുകയാണ്. ചില ആളുകൾ രാഷ്ട്രീയ നീക്കങ്ങളിലൂടെ ബൽഗ്രാം വ്യോമതാവളം പിടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അതിനായി അഫ്ഗാനിസ്ഥാനുമായി ചർച്ചകളിൽ ഏർപ്പെട്ടുവെന്നും തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതായി അദ്ദേഹം പറയുന്നുണ്ട്. അഫ്ഗാനിസ്ഥാന്റെ ഒരു ഇഞ്ച് മണ്ണ് പോലും ഒരാൾക്കും തരാൻ ഞങ്ങൾ തയ്യാറല്ല, തങ്ങൾക്കതിന്റെ ആവശ്യവുമില്ല, ഫിത്രത്ത് കൂട്ടിച്ചേർക്കുകയാണ്. ഈ വാക്കുകൾ ട്രംപിനുള്ള ഒരു മുന്നറിയിപ്പ് മാത്രമല്ല, അഫ്ഗാനിസ്ഥാന്റെ മണ്ണിൽ ഇനി ഒരു വിദേശ സൈനിക സാന്നിധ്യത്തിനും തങ്ങൾ സമ്മതിക്കില്ല എന്നതിന്റെ ഒരു ഉറച്ച പ്രഖ്യാപനം കൂടിയാണ്. താലിബാന്റെ ഈ നിലപാട് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ബന്ധം കൂടുതൽ വഷളാക്കുകയും ചെയ്യും. അഫ്ഗാനിസ്ഥാനിലെ സ്ഥിരതയ്ക്കും പ്രാദേശിക സുരക്ഷയ്ക്കും ഈ തീരുമാനം ഒരു വലിയ വെല്ലുവിളിയാണ്. അഫ്ഗാനിസ്ഥാനിൽ തങ്ങളുടെ സാന്നിധ്യം വീണ്ടും സ്ഥാപിക്കാൻ ട്രംപിന് ആഗ്രഹമുണ്ടോ എന്നും അത് സൈനികമായിട്ടാണോ നയതന്ത്രപരമായിട്ടാണോ എന്നും വ്യക്തമല്ല. എന്നാൽ അഫ്ഗാൻ ഭരണകൂടം തങ്ങളുടെ പരമാധികാരത്തിൽ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് ഈ നീക്കത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് ഭാവിയിൽ യു എസ് അഫ്ഗാൻ ബന്ധങ്ങൾക്ക് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തേക്കാം. ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രതികരണം എന്തായിരിക്കും എന്നതും ഏറെ ശ്രദ്ധേയമാണ്. യു എസും അഫ്ഗാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ കൂടുതൽ വഷളായാൽ അത് മേഖലയിൽ പുതിയ സംഘർഷങ്ങൾക്കിപ്പോൾ വഴിവെക്കുകയും ചെയ്തേക്കാം. താലിബാന്റെ ഭരണത്തിന്റെ കീഴിൽ ബൽഗ്രാം വ്യോമതാവളം സുരക്ഷിതമാണോ എന്ന ചോദ്യവും ലോകം ഉറ്റുനോക്കുകയാണ്. ഈ താവളം ഭീകര സംഘടനകളുടെ കയ്യിലേക്ക് പോകാതിരിക്കാൻ അന്താരാഷ്ട്ര സമൂഹം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യം അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന കളിക്കാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അജണ്ടയാണ് സൂചിപ്പിക്കുന്നത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഈ സംഭവങ്ങളൊക്കെ വലിയ ചർച്ചയാകും എന്നത് തീർച്ചയാണ്. അതേസമയം താലിബാന്റെ പ്രതികരണം അവർ ഒരു രാഷ്ട്രീയ ശക്തിയായി മാറിയെന്നും ഇനിയൊരു വിദേശ രാജ്യത്തിന്റെ ഭീഷണികൾക്കും തങ്ങൾ വഴങ്ങില്ല എന്നും കാണിക്കുകയാണ്. ഇത് വെറും ബൽഗ്രാം വ്യോമതാവളത്തിന്റെ ഒരു കാര്യം മാത്രമല്ല, അത് അഫ്ഗാൻ ജനതയുടെ പരമാധികാരത്തിന്റെയും ദേശീയ സുരക്ഷയുടെയും ഒരു വിഷയം കൂടിയാണ്. പതിറ്റാണ്ടുകൾ നീണ്ട യുദ്ധങ്ങൾക്കും സംഘർഷങ്ങൾക്കും ശേഷം അഫ്ഗാനിസ്ഥാൻ സ്വന്തം നിലയിൽ ഒരു പുതിയ പാത വെട്ടിത്തുറക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനിടയിൽ വരുന്ന ഇത്തരം വെല്ലുവിളികൾ രാജ്യത്തിന്റെ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. അന്താരാഷ്ട്ര നിയമങ്ങൾക്കും ഉടമ്പടികൾക്കും അനുസരിച്ച് ഈ വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും നയതന്ത്രപരമായി ഇടപെടേണ്ടത് അത്യാവശ്യമാണ്. ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നീക്കം മേഖലയിലെ സമാധാനത്തെ പൂർണ്ണമായി തകർക്കുകയും ചെയ്യും. അതിനാൽ ഈ വിഷയത്തെ ഇരു രാജ്യങ്ങളും സംയമനത്തോടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ബൽഗ്രാം വ്യോമതാവളത്തെ ചൊല്ലിയുള്ള ഈ തർക്കം ഭാവിയിൽ യു എസ് താലിബാൻ ബന്ധങ്ങളുടെ ഗതി നിർണ്ണയിക്കുന്ന ഒരു പ്രധാന സംഭവമായി മാറിയേക്കാം.